രണ്ട് ഭിന്നസംഖ്യകളുടെ ഗുണനഫലത്തെ സൂചിപ്പിക്കുന്നതാണ് ചിത്രത്തിൽ ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡ് ചെയ്ത ഭാഗത്തെ സംബന്ധിച്ച് ബാബു എഴുതിയ പ്രസ്താവനകൾ നോക്കൂ. മൂന്നിൽ രണ്ടിൻ്റെ അഞ്ചിൽ രണ്ട് ഭാഗമാണ്, അഞ്ചിൽ രണ്ടിൻ്റെ മൂന്നിലൊന്ന് ഭാഗമാണ്, മൂന്നിൽ രണ്ടിൻ്റെ അഞ്ചിൽ നാല് ഭാഗമാണ്, വലിയ ചതുരത്തിൻ്റെ പതിനഞ്ചിൽ നാല് ഭാഗമാണ്. ഈ നാല് പ്രസ്താവനകളിൽ ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഭാഗം എത്രത്തോളം ഉണ്ടെന്നാണ് നമുക്ക് നോക്കേണ്ടത്. In the figure, shaded part represent the product of two fractions. See the statement Babu wrote related to it. two by five part of two by three, one by three part of two by five, four by five part of two by three, four by fifteen parts of a large rectangle. ഇവിടെ ഈ ആൻസർ കണ്ടെത്തുക എന്നുള്ളത് മാത്രമല്ല നിങ്ങളുടെ ജോലി. Which of the above statements are true? മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നിലധികം എണ്ണം ശരിയായിട്ടുള്ളതുണ്ട്, അത് ഏതൊക്കെയെന്ന് കണ്ടെത്തുകയും ചെയ്യണം. കൂടാതെ ഇ എഫ് ജി എച്ച് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ എന്ന് കൂടെ പറയണം.
മനസ്സിലായല്ലോ? അപ്പോൾ ഇതാ നോക്ക്, ടീച്ചർ ആ ചിത്രം ഒന്ന് വരച്ചേക്കാം. ഈ ഒരു റെക്റ്റാങ്കിളിനെ ആദ്യം നമ്മൾ എന്താക്കി? മൂന്നിലൊരു ഭാഗമാക്കി മാറ്റി അല്ലേ? ഇത് വൺ ബൈ ത്രീ ആണല്ലോ. മൂന്നിലൊരു ഭാഗത്തിൽ ഈ രണ്ടെണ്ണം മാത്രമാണ് ചൂസ് ചെയ്തത്. അപ്പം നമ്മൾ എന്തെടുത്തു? മൂന്നിൽ രണ്ട് ഭാഗം നമ്മൾ എന്ത് ചെയ്തു? ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കോളം വരച്ചെടുത്തു, ശരിയല്ലേ? എത്ര കോളം വരച്ചു? ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കോളം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് പീസസ് ആക്കി നമ്മളിതിനെ കട്ട് ചെയ്തു. അതിൽ എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തെടുത്തു? ഈ ഈ അഞ്ച് ഈ മൂന്നിൽ രണ്ടിൻ്റെ എത്രയും കൂടെ നമ്മളെടുത്തു? അഞ്ചിൽ രണ്ട് ഭാഗം കൂടെ. ഇതിൻ്റെ ഈ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം വീതം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ഇൻറ്റു അഞ്ചിൽ രണ്ട് ഭാഗം. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ആൻസർ നോക്കിയേ, ടു ടു സാർ ഫോർ വരും, ഫൈവ് ത്രീ സാർ ഫിഫ്റ്റീൻ വരും. അപ്പം നാല് ബൈ പതിനഞ്ച് എന്നുള്ള ആശയമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ആകെ ആകെ മൊത്തം പീസുകൾ ഇവിടെ ഉള്ളത് എത്രയാണെന്ന് നോക്കിയേ. മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. പതിനഞ്ച് പീസിൽ എത്ര എണ്ണം നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? നാലെണ്ണം. അപ്പം ആകെ ചതുരത്തിൻ്റെ പതിനഞ്ചിൽ നാല് ഭാഗം നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉത്തരങ്ങളിലേക്ക് പോവാം. ഉത്തരങ്ങൾ നോക്കാം നമുക്ക്. അതായത് നാല് ബൈ പതിനഞ്ച് എന്നുള്ള ഉത്തരം നമുക്ക് കിട്ടണം അല്ലേ? സോ ഫസ്റ്റ് ഓപ്ഷൻ നോക്കിയേ, two two are four by മൂന്ന് പതിനഞ്ച് വരും. അപ്പോൾ ഇത് നാല് ബൈ പതിനഞ്ച് വന്നിട്ടുണ്ട്. ഇതോ one two are two by five three are fifteen, two by fifteen വന്നിട്ടുണ്ട്. ഇതോ four two are eight, five three are fifteen. വലിയ ചതുരത്തിൻ്റെ പതിനഞ്ചിൽ നാല് ഭാഗം. അപ്പോൾ പതിനഞ്ചിൽ നാല് ഭാഗം ദാ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. നമ്മുടെ ഉത്തരം അത് തന്നെയല്ലായിരുന്നു, പതിനഞ്ചിൽ നാലെന്നുള്ള ഉത്തരമായിരുന്നു. ഒരിക്കലും രണ്ടേ ബൈ പതിനഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം മാത്രമാണ് ഇത് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓപ്ഷൻ രണ്ട് തെറ്റാണ്. അതുപോലെ എട്ട് എട്ട് പതിനഞ്ച് പതിനഞ്ച് പീസിൽ എട്ടെണ്ണം നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇതും തെറ്റാണ്. ഓപ്ഷൻ എയും ഒന്ന് ഒന്നും നാലുമാണ് ശരിയായ ഉത്തരങ്ങൾ. ഇനി നമ്മൾ എന്ത് ചെയ്യുക? അതിന് താഴത്തെ ഓപ്ഷനും കൂടെ നോക്കുക.
ഇതിൽ നിന്നും ഒന്നും നാലുമാണ് ശരിയെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഒന്നും നാലും വരുന്ന ഇതിനകത്ത് ഇ എഫ് ജി എച്ച് നാല് ഓപ്ഷനിൽ ജിയിലാണ് ഒന്നും നാലും ശരിയായ ഉത്തരം കിടക്കുന്നത്. ഓക്കെ, അടുത്തത് how many pieces of one one by two metres long rope can be cut off from eight one by two metres long rope? What is the length of the remaining rope? എട്ടര മീറ്റർ നീളമുള്ള ഒരു കയറിൽ നിന്ന് ഒന്നര മീറ്റർ നീളമുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം? മിച്ചം എത്ര മീറ്റർ ഉണ്ടാകും? ഓക്കെ,
ആണല്ലോ എട്ടര മീറ്റർ ലെങ്ത്തുള്ള ഒരു ക്ലോത്ത് നമ്മുടെ കയ്യിലുണ്ടല്ലോ, റോപ്പുണ്ട്. അതിൽ നിന്നും വൺ ആൻഡ് ഹാഫ് മീറ്റർ ലെങ്ത്തുള്ള എത്ര കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഇത് ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ആഡ് ചെയ്ത് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ എണ്ണം കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഡിവൈഡ് ചെയ്താൽ മതി. Eight one by two divided by one one by two. Divide ചെയ്യുമ്പം ഡിവിഷൻ ഫ്രാക്ഷനിലില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? റെസിപ്രോക്കൽ കണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. So eight two are sixteen plus one seventeen by two into one two are two plus one three by two. Sorry, division തന്നെ കൊടുത്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കിയിട്ട് മാറ്റാം കേട്ടോ. ത്രീ ബൈ ടു. ഇനി ഡിവൈഡ് ചെയ്യാൻ നേരം നമ്മൾ എന്ത് ചെയ്യണം? Seventeen by two into two by three. Cut ചെയ്യുമ്പോൾ സെവൻറ്റീൻ ബൈ ത്രീ. ഇനി പതിനേഴിനെ മൂന്ന് കൊണ്ടൊന്ന് ഹരിച്ച് നോക്കാം. Five threes are fifteen, remainder two. അപ്പോൾ എത്ര കിട്ടും? അഞ്ച് അഞ്ച് പീസസ് മുറിച്ചെടുക്കാം. റിമൈനിങ് ആ ബാക്കിയുള്ളതിൻ്റെ ഉള്ളത് ടു ബൈ ത്രീ പാർട്ടായിരിക്കും. ഇതാണ് ആൻസർ. ഓക്കെ, ഇത്രയുള്ളൂ ആൻസർ. ഇനി ഞാനത് നിങ്ങളെ ഒന്ന് ആഡ് ചെയ്തൊന്ന് കാണിച്ചു കൊണ്ട് തരാം. ഓക്കെ, അതായത് എട്ടര മീറ്ററിൽ നിന്നും ഒന്നര മീറ്ററുള്ള എത്ര പീസസ് മുറിച്ചെടുക്കാമെന്ന് നോക്ക്. എട്ടര എന്നുള്ളതിനെ ഞാൻ ഇങ്ങനെ എഴുതാം. Six plus two plus two plus എന്ന് വേണ്ട, six plus one plus one and half. ആറ് ഒന്ന് ഏഴ് ഒന്ന് എട്ട്, എട്ടരയാണല്ലോ. ഇത് ഒന്നര മീറ്റർ വെച്ചിട്ടുള്ള നാല് ഒന്ന് ഒന്നര ഒന്നര എത്രയാണ്? വൺ ആൻഡ് ഹാഫും വൺ ആൻഡ് ഹാഫും എത്രയാണ്? മൂന്നാണല്ലോ. അപ്പം ആറിനകത്ത് എത്ര കഷ്ണം കിട്ടും? നമുക്കിവിടെ നാല് കഷ്ണം കിട്ടും. ഇതാ ഇവിടെ എത്രയുണ്ട്? ഇവിടെ ഒരു കഷ്ണം, ഒന്നര മീറ്ററുള്ള ഒരു കഷ്ണം. അപ്പം ആകെ മൊത്തം ഫൈവ് പീസസ് നമുക്ക് കിട്ടും. പിന്നെ മിച്ചം എത്രയുണ്ട്? ഒരു മീറ്ററൂടെ. അപ്പോൾ അതാണ് അഞ്ചും മൂന്നിൽ രണ്ട് ഭാഗം ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ? മൂന്നിൽ രണ്ട് ഭാഗം എന്ന് വെച്ചാൽ രണ്ട് അരഭാഗം, അതാണല്ലോ ഒന്നെന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ, അതായത് ഒന്നര എന്ന് വെച്ചാൽ മൂന്ന് അരകൾ ചേർന്നതാണെന്നുള്ള ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരണം. നമ്മുടെ കയ്യിൽ ഇനി മിച്ചം എത്രയാണ് ഉള്ളത്?
അര അര ഒന്ന് മിച്ചമുണ്ട്. അതായത് മൂന്ന് പീസിൽ രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ട്. അതാണ് ഫൈവ് ടു ബൈ ത്രീ എന്ന് പറഞ്ഞത്. ക്ലിയർ അല്ലേ? അപ്പോൾ അഞ്ച് മീറ്റർ ഫുള്ളായിട്ടുണ്ട്, ബാലൻസ് ഉള്ളത് ടു ബൈ ത്രീ പാർട്ട്, അല്ലെങ്കിൽ ഒരു മീറ്റർ എന്ന് വേണമെങ്കിലും എഴുതാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. നിങ്ങളുടെ പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനം ആ കോളത്തിലൊരു ക്വസ്റ്റ്യൻ കിടപ്പുണ്ട്, ഇത് രണ്ട് രീതിയിൽ ചെയ്തതുപോലെ. ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് എഴുതിയാലും തെറ്റൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ എഴുതിയാലും മതി. ഓക്കെ,
അടുത്തത് കംപ്ലീറ്റ് the missing portion, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനാണ്. Four one by two into three one by two equal to four into three one by two plus dash എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
വിട്ടുപോയി ഭാഗം പൂരിപ്പിക്കുന്നത് നോക്കിക്കോ. ഫോ ഇത് four in four into three one by two. അടുത്ത ഈ നാ ഇതിനെ ഇത് നോക്കി ഫോർ വൺ ബൈ ടുവിനെ നമുക്ക് four plus one by two എന്ന് എഴുതുന്നത് തെറ്റില്ലല്ലോ, ത്രീ വൺ ബൈ ടു. അപ്പോൾ ഈ ഫോർ കൊണ്ട് ഇതിനെ ഗുണിച്ചതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആരെ കൊണ്ടാണ് ഗുണിക്കാത്തത്? ഈ വൺ ബൈ ടു കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ മതിയാവും. അതായത് ഇവിടെ എഴുതേണ്ടത് one by two into three one by two. Answer എഴുതുമൊന്നും വേണ്ട, ആ ബാലൻസ് ഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചാൽ മതിയാവും.